K R opticals, ആയിരത്തിയെട്ട് junction, Arookutty, Vaduthala. Branches: Specs World Opticals, opposite T B Hospital, Karivelippady; K R Opticals, near post office, Palluruthy; K R Opticals, Combustion Mukku, Kumbalangi.
നഗരസഭ നാലാം ഡിവിഷനിൽ ഹെൽത്ത് ക്ലബ് രൂപീകരണം നടന്നു.
നഗരസഭ നാലാം ഡിവിഷൻ കരിപ്പാലത്ത് ഹെൽത്ത് ക്ലബ്ബ് രൂപീകരണ യോഗം നടന്നു. കരിപ്പാലം എ ഡി എസ് ഹാളിലാണ് ഹെൽത്ത് ക്ലബ്ബ് രൂപീകരണം നടന്നത്. എ ഡി എസ് ചെയർപേഴ്സൺ ഫാരിഷ സലീം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ കെ എം മനാഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
അല്ലെങ്കിൽ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊണ്ട് കൊണ്ടുവന്ന് ചെയ്- ചെയ്ത് കഴിഞ്ഞാൽ എ ഡി എസ് ഓഫീസ് നമുക്ക് അപ്പുറത്തേക്ക് മാറ്റാൻ പറ്റും. അതിന്റെ പണി നിങ്ങൾക്ക് തിങ്കളാഴ്ച തുടങ്ങും. തിങ്കളാഴ്ച ചൊവ്വാഴ്ച തുടങ്ങുള്ളൂ. തുടങ്ങിയിട്ട് മാറുള്ളൂ. തിങ്കളാഴ്ച പണി പൊളിക്കില്ല, തുടങ്ങി കംപ്ലീറ്റ് അങ്ങോട്ട് മാറുള്ളൂ. ഇന്നത്തെ ആ ജീവിതശൈലി രോഗങ്ങളും മറ്റുള്ള രോഗങ്ങളൊക്കെ കൊണ്ട് നമ്മൾ ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഈ ഘട്ടത്തിൽ നമുക്കൊരു സ- സാധാരണ എക്സസൈസും കാര്യങ്ങളും മറ്റുള്ള പരസ്പരം അറിയാനും പരസ്പര രോഗങ്ങളെ കുറിച്ച് വിശദീകരിക്കാനൊക്കെ എല്ലാവർക്കും താല്പര്യങ്ങളുണ്ട്.
ഈ ഇരിക്കുന്നതിൽ നടുവേദന ഇല്ലാത്തവർ ആരെന്ന് ചോദിച്ചാൽ ഞാൻ ഉൾപ്പെടെ ഉണ്ട്. അതിൽ പല അസുഖങ്ങളും നമുക്കുണ്ട്. പ്രഷറുണ്ടോ ചോദിച്ചാൽ അത് നമുക്കുണ്ട്. ഷുഗറിന്റെ കാര്യം പിന്നെ പറയേ വേണ്ട, അത് നമുക്കുണ്ട്. കൊളസ്ട്രോൾ, അങ്ങനെ നല്ല നല്ല അസുഖങ്ങളെല്ലാം നമുക്ക്.
ടി ഡി സ്കൂൾ അധ്യാപകൻ ദിനേശ് ജി മുഖ്യ പ്രഭാഷണം നടത്തി. N M Ubaid, C D S അംഗം ഷമീന, ആശാവർക്കർമാരായ ഷിജ, ഐഷ ബി വി, ഷാഹിദ, മുംതാസ് എന്നിവർ സംസാരിച്ചു. ആശാവർക്കർ സുൽഫത്ത് സ്വാഗതവും സജീബ ഉബൈദ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Mattancherry.